ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ മാഷും വിക്രമൊക്കെ സ്റ്റേഷനിൽ പോയി വിക്രമിനെ കണ്ടിട്ട് വരികയാണ്. അപ്പോൾ എന്നിട്ട് മാഷ് പറയും, വിശ്വത്തിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്, എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഒരു തെറ്റും ചെയ്യാത്തവനാണ് അവൻ, ഈ ഗതി വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. എല്ലാത്തിനും കാരണം നീ ഒറ്റൊരുത്തനാണെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് വിക്രം ചോദിക്കുകയാണ്. നീ ഈ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, അവർ നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ ഇതുവരെയെങ്കിലും? ഗുണ്ടയായ നിന്നെ കെട്ടേണ്ടി വന്നില്ലേ ആ കുട്ടിക്ക്? അതൊക്കെയാണ് അവർക്കുള്ള ദേഷ്യം, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ മാഷ് മാഷ് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് കമല പറയുകയാണ്, മാഷ് ഒന്ന് നിർത്തു, നമ്മളിപ്പോൾ എന്തിനാണ് വിക്രമിനെ കുറ്റപ്പെടുത്തുന്നത്, എന്തായാലും ഇതൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനി എങ്ങനെ വിശ്വത്തിനെ ഇറക്കാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കമലയും ശ്രീജേട്ടത്തിയൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം വേദ പറയുകയാണ്, ആരും ഇതോർത്ത് വിഷമിക്കേണ്ട, എന്ത് വേണമെന്ന് എനിക്കറിയാം, ഞാൻ അതിൻ്റേതായ രീതിയിലെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് വേദ ശ്രീകാന്തിൻ്റെ ഓഫീസിലോട്ട് പോവുകയാണ്. ഓഫീസിൽ ചെന്ന് ശ്രീകാന്തിനെ കാണുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ക്യാബിനിലോട്ട് പോവുകയാണ്. ആ വരണം വരണം, ഇത് ആരാണ്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇരിക്കാനൊക്കെ പറയുകയാണ്. നിനക്ക് എന്താണ് വേണ്ടത് കുടിക്കാനായിട്ട്, കോഫിയോ ചായയോ അതേ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ടീ ആണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ അറിയാമല്ലേ ചേട്ടന്, മറന്നിട്ടില്ല എന്നൊക്കെ വേദ പറയുകയാണ്. എങ്ങനെ മറക്കും, നീ എൻ്റെ പൊന്നനിയത്തിയായിട്ട് ജീവിച്ചിരുന്നല്ലേ, നീയല്ലേ ഞങ്ങളെല്ലാം ചതിച്ചത്, ഒരു ഗുണ്ടയ്ക്ക് വേണ്ടി നിൻ്റെ ജീവിതം ഹോമിച്ചിരിക്കുകയല്ലേ, നീ എന്തിനാണ് മോളെ നമ്മളെങ്ങനെ തീരാ ദുഃഖത്തിലേക്ക് ആക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വളരെയധികം വിഷമിക്കുകയാണ്. എന്തായാലും ഞാൻ ഒരു ജീവിതം തിരഞ്ഞെടുത്തില്ല, ഇനി എന്നെ എൻ്റെ വഴിക്ക് വിടൂ, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ, ഏത് ഭർത്താവാടി നിനക്ക്, അവനെ നമ്മളാരും ഈ ജന്മം അംഗീകരിക്കില്ല, അവൻ എന്നും ഒരു ഗുണ്ടയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അവൻ എന്നും നമ്മുടെ വീട്ടിലെ സ്ഥാനം ഗുണ്ടയുടെ ഒരു സ്ഥാനം തന്നെയായിരിക്കുമെന്ന് ശ്രീകാന്ത് പറയുകയാണ്. നിന്നെ എത്രമാത്രം കൊഞ്ചിച്ച് ലാളിച്ച് വളർത്തിയതാണ് നമ്മുടെ അച്ഛനും അമ്മയ്ക്ക്, അച്ഛനെങ്കിലും ഒന്ന് ഓർക്കാത്ത എന്തെന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുകയാണ്. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു, അതാണോ? എല്ലാ സാഹചര്യങ്ങൾ കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്, അതിൽ നിന്ന് ഞാൻ ഇനി ഒരിക്കലും മാറില്ല എന്ന് വേദ പറയുകയാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് ഇത്ര അഹങ്കാരം പാടില്ല, നീ എന്തായാലും എൻ്റെ അനിയത്തിയായിട്ട് ജനിച്ചതല്ലേ, പെണ്ണായ കുറച്ചൊക്കെ അഹങ്കാരം കുറയ്ക്കണം, അല്ല ഇത്ര അഹങ്കാരം പാടില്ല കേട്ടോ, നീ നമ്മളെല്ലാവരും വലിയ സങ്കടത്തിൻ്റെ ആഴത്തിലാക്കിയിട്ടാണ് നീ ഇപ്പോൾ പോയിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഞാൻ ഇനിയും നിന്നെ നിൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തെ ദ്രോഹിക്കും, വിശ്വം ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ മനഃപൂർവ്വം അവനെ കുടുക്കിയതാണ്, ഇനി അവൻ ജയിലിൽ നിന്ന് പുറത്തിറക്കുമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ടെന്ന് ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വേദയ്ക്ക് വളരെയധികം ദേഷ്യം വരികയാണ്. ഞാനും ആ അച്ഛൻ്റെ മോൾ തന്നെയാണ്, എനിക്കും അറിയാം എങ്ങനെ ജീവിക്കണമെന്നുള്ള, ഇതിന് ഞാൻ പ്രതികാരം വീട്ടിയിരിക്കുന്നു, ഇനി നമുക്ക് കോടതിയിൽ കാണാമെന്നൊക്കെ വേദ പറയുകയാണ്.
എന്തായാലും നമ്മുടെ അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അതിനകം നിന്നെ ഞാൻ ഒരു കളി കളിപ്പിക്കുമെന്നൊക്കെ ശ്രീകാന്ത് പറയുകയാണ്. നീ ഏതറ്റം വരെ പോകണമെന്ന് എനിക്കൊന്ന് കാണണമെന്നൊക്കെ ശ്രീകാന്ത് പറയുന്നുണ്ട്. എന്തായാലും ഇനി വിശ്വം പുറത്തിറങ്ങത്തില്ല, നീ അവനെ എത്ര ഇറക്കാൻ ശ്രമിച്ചാലും എല്ലാ കുരുക്കളും അവനെതിരെയാണ്, ആ രീതിയിലാണ് ഞാൻ അവനെ കുരുക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ പൊയ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് വേദയെ കളിയാക്കി വിടുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിനായകൻ വളരെയധികം വിഷമത്തിലും ടെൻഷത്തിലിരിക്കുകയാണ്. അപ്പോൾ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഒന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾ വല്ല തെറ്റും ചെയ്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ലടി, ശ്രീ ശ്രീകാന്തിൻ്റെ കമ്പനിയാണെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ നമ്മൾ വിശ്വേട്ടൻ അങ്ങോട്ട് വിട്ടത്, അതൊക്കെ ഇനി ഇവിടെ വിക്രമോ അച്ഛനൊക്കെ അറിയുമ്പോൾ എന്തൊക്കെ പുകിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ വേണ്ടാത്ത പണി, നിങ്ങൾ അന്ന് എന്നോട് പറഞ്ഞത് ശ്രീകാന്തിൻ്റെ കമ്പനി അല്ല എന്നല്ലേ പറഞ്ഞത്, വേറെ ഒരു സേട്ടിൻ്റെ അല്ലേ എന്നല്ലേ പറഞ്ഞിരുന്നത്, പിന്നെ എന്തിനാണ് ഇപ്പോൾ മാറ്റി പറഞ്ഞത്, നിങ്ങളാണോ ശരിക്ക് വിശ്വേട്ടനെ ചതിച്ചതെന്നൊക്കെ നന്ദിനി ചോദിക്കുകയാണ്. എന്തായാലും ഇതിന് ഉത്തരവാദിത്തം നിങ്ങൾ മാത്രമായിരിക്കണം, എന്നെ ഇതിലോട്ട് വലിച്ചിടരുതെന്ന് നന്ദിനി. ആ സമയത്ത് വർഷയുടെ അച്ഛൻ്റെ കോൾ വരികയാണ്. അപ്പോൾ കോൾ എടുത്തിട്ട് പറയുകയാണ്, എന്തായാലും വിനായക നീ കളിച്ച കളിയെല്ലാം കൊള്ളാം കേട്ടോ, എന്നാലും സ്വന്തം ചേട്ടനെതിരെ കളിക്കാൻ നിനക്ക് തോന്നിയില്ല, നിന്നെ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുകയാണ്. പിന്നെ നീ അന്ന് ഒപ്പിട്ട് വാങ്ങിയൊരു പേപ്പറില്ല, അത് നമ്മൾ കോടതി വെച്ചൊരു കളി കളിക്കും, എന്തായാലും വിശ്വം ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങില്ല കേട്ടോ എന്നൊക്കെ പറയുകയാണ്. അയ്യോ സാർ എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല, ഒരിക്കലും എൻ്റെ ചേട്ടനോട് അങ്ങനെ കാണിക്കരുത് പ്ലീസ്, ഇത് മഹാപാപമാണെന്നൊക്കെ പറയുകയാണ്. ആ ഈ ഒരു പാപത്തിൻ്റെ പങ്ക് നിനക്കും അർഹതപ്പെട്ടതാണെന്ന് അയാൾ പറയുകയാണ്. അപ്പോൾ ആകപ്പാട് ഇതെല്ലാം കേൾക്കുമ്പോൾ വിനായകന് വളരെയധികം ടെൻഷൻ വരികയാണ്. എന്നിട്ട് ഫോൺ അയാൾ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നന്ദിനി ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം, എന്താണെങ്കിലും തുറന്ന് പറയുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും അവൻ്റെ അമ്മാവനും എല്ലാവരും കൂടി ചേർന്ന് നമ്മളെ ശരിക്കും കുരുക്കിയിരിക്കുകയാണ്, വിശ്വേട്ടൻ്റെ കാര്യം ഇനി കഷ്ടത്തിലാണ്, എല്ലാത്തിനും ഞാനാണ് കാരണമെന്നൊക്കെ പറഞ്ഞ് വിനായകൻ വളരെയധികം വിഷമിക്കുകയാണ്. നിങ്ങളിനി വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്ത് ചോദിച്ചാലും നമ്മളല്ല എന്ന് പറഞ്ഞാൽ മതി. ശ്രീകാന്തിൻ്റെ കമ്പനി ആയിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, സേട്ടിൻ്റെ കമ്പനിയാണെന്ന് പറഞ്ഞാൽ മതിയെന്നു, നിങ്ങളൊന്നും സമ്മതിച്ചു കൊടുക്കരുത് എന്നൊക്കെ നന്ദിനി ക്ലാസ് കൊടുക്കുകയാണ്. എങ്കിലും വിനായകന് വളരെയധികം വിഷമമാണ്, തൻ്റെ കൂടെ കൂടപ്പിറപ്പിനെ ചതിച്ചല്ലോ എന്ന വിഷമം വിനായകനെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്ദിനി പറയുകയാണ്, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക, നമ്മളൊന്നും വിട്ടു കൊടുക്കത്തില്ല, നമുക്ക് ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം, നിങ്ങൾ അകത്തിരുന്നാൽ നിങ്ങളെ സംശയിക്കും, അതുകൊണ്ട് പുറത്തോട്ടൊക്കെ വന്ന് നിൽക്കുന്ന നന്ദിനി പറഞ്ഞുകൊണ്ട് പുറത്തോട്ട് പോവുക. അത് കഴിഞ്ഞ് വിക്രം ശ്രീനിസാറിനെ കാണാനായിട്ട് പോവുകയാണ്. ശ്രീനിസാറിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്നിട്ട് ശ്രീനിസ എസ് ഐ സാബുവിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തട്ടിപ്പ് പണം തട്ടിപ്പ് കേസായതുകൊണ്ട് സാധാരണ എഫ് I R ഒക്കെ ഇടാനായിട്ട് രണ്ട് ദിവസം വേണ്ടി വരും, കാരണം തെളിവുകളൊക്കെ ശേഖരിക്കണം. പക്ഷേ ഇത് അഞ്ച് സെക്കൻഡ് കൊണ്ടാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നതെന്ന് ശ്രീനിസ പറയുകയാണ്. ഇത് മൊത്തം ആ ശ്രീകാന്തിൻ്റെ ചതിയാണ്. അപ്പോൾ ഇത് ശരിക്കും വിശ്വം വീണ് പോയിരിക്കുകയാണ്, ഇനി ഇതിൽ നിന്ന് കരകയറുന്നത് വളരെ പാടാണെന്നൊക്കെ ശ്രീനിസ പറയുകയാണ്. ഈ കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നെന്ന് ശ്രീനിസ ചോദിക്കുകയാണ്. ഇതെല്ലാം വിനായകൻ ചേട്ടൻ്റെ ഇടപാടിൽ വന്നതാണ്, നമുക്കൊന്നും അറിയില്ല എന്ന് വിക്രം പറയുകയാണ്. വിനായകനെ വിശ്വസിക്കാമോ? നിന്നെ ഒരു പ്രാവശ്യം ചതിച്ച് നിന്റെ ജീവിതം ഈ നിലയിലാക്കിയത് അവൻ ഒറ്റയൊരുത്തനല്ലേ, വീണ്ടും നിന്റെ ചേട്ടൻ്റെ ജീവിതം കൂടെ അവൻ ചതിക്കുകയാണോ എന്നൊക്കെ ശ്രീനി സാർ ചോദിക്കുകയാണ്. എന്തായാലും വിനായകൻ ചേട്ടന് ഇതൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ എന്താണ് സാർ ചെയ്യേണ്ടത്? നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിപൂർവ്വം നീക്കുന്നതാണ് നല്ലത്, അല്ലാതെ കയ്യാൻ കളിക്ക് നിൽക്കേണ്ട ഒരു സാഹചര്യമല്ല ഇത്. നിൻ്റെ എടുത്തുചാട്ടം നിർത്താനൊക്കെ ശ്രീനി സാർ പറയുകയാണ്. ഇപ്പോൾ എന്തായാലും ഞാൻ ഇനി മുന്നും പിന്നും നോക്കണില്ല, അവനെ കൊന്നിട്ടാണെങ്കിലും ശരി തന്നെ എൻ്റെ കുടുംബത്തിനൊരു സ്വസ്ഥത വേണം. എത്ര നാൾ കൊണ്ടാണ് ഞാൻ സഹിക്കുന്നത്? ആദ്യം ജപ്തിയുടെ ഭീഷണിയായിരുന്നു, പിന്നെ വീട് കത്തിക്കില്ല, എന്തെല്ലാം എന്തെല്ലാം ഘട്ടങ്ങളാണ് സഹിച്ചു വരുന്നത്. അപ്പോൾ വിക്രം, നിനക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല. നീ ഇപ്പോൾ അവരുടെ കാവലിനുള്ളത് കൊണ്ടാണ് നിനക്ക് ഇത്രയും ശത്രുക്കളൊക്കെ കുറഞ്ഞു നിൽക്കുന്നത്. നീയും കൂടെ അകത്തായി കഴിഞ്ഞാൽ അവരുടെയൊക്കെ കാര്യം വളരെ കഷ്ടത്തിലാവുമെന്ന് ശ്രീനിസ പറഞ്ഞ് ഉപദേശിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? എനിക്കൊരു ഉത്തരവാദിത്വമൊക്കെ ഇല്ലേ? എല്ലാം സഹിക്കുന്നതിന് അവർക്കും ഒരു പരിധിയില്ലേ സാർ? ഇനി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ് വിക്രം വളരെയധികം വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ ശ്രീനിസ പറയുകയാണ്, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കും, നമുക്ക് എന്നിട്ട് സമാധാനപരമായ കാര്യങ്ങളൊക്കെ ചിന്തിക്കാമെന്ന് പറയുകയാണ്. ഇനി എനിക്ക് സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പിറകിൽ നിന്ന് ശ്രീനിസ വിളിക്കുന്നുണ്ട്, നീ അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്, ഞാൻ പറയുന്നതെന്ന് കേൾക്കെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഒന്നും വകവയ്ക്കാതെ വിക്രം വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. വിക്രം ഇനി എന്തൊക്കെ ഏടാകൂടങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കണ്ട് തന്നെ അറിയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കമലയും മാഷും എല്ലാം വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അപ്പുറത്തിരുന്ന് കരയുന്നുണ്ട്. എന്നിട്ട് ശ്രീജ മാഷിനോട് വന്ന് പറയുകയാണ്, അച്ഛാ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വക്കീലിനെ ഏർപ്പെടുത്തി വിശ്വേട്ടനെ ജാമ്യത്തിൽ ഇറക്കാമെന്നൊക്കെ പറയുകയാണ്. മോൾ ആ സമയമൊക്കെ കഴിഞ്ഞു പോയി. പൈസ തട്ടിപ്പ് കേസായതുകൊണ്ട് ഒരിക്കലും സ്റ്റേഷൻ ജാമ്യം കിട്ടില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും വേദ ഒരു വഴിക്ക് പോയിട്ടുണ്ട്, വിക്രമും മറ്റൊരു വഴിക്ക് പോയിട്ടില്ലേ. അവരൊക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്കാമെന്ന്, നീ സമാധാനപരമായി ഇരിക്കുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയം അങ്ങോട്ട് വേദ വരികയാണ്. അപ്പോൾ ശ്രീജയ്ക്ക് കുറച്ച് ദേഷ്യം വേദയോട് തോന്നുകയാണ്. നന്ദിനി മാക്സിമം എരിയേറ്റി കൊടുക്കുകയാണ്. വേദ, നിൻ്റെ അന്നത്തെ പിടിവാശി ഉപേക്ഷിച്ചിരുന്നെങ്കിൽ നമുക്കൊക്കെ ഇപ്പോൾ ഇങ്ങനെ വേദനിക്കേണ്ടി വരില്ലായിരുന്നു. നിന്നെ ഞാൻ എന്നും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇങ്ങനൊരു ഗതി വന്നല്ലോ നിൻ്റെ വീട്ടുകാരൻ കാരണമെന്നൊക്കെ പറഞ്ഞ് ശ്രീചേട്ടത്തി വളരെയധികം വിഷമിക്കുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, ശ്രീചേട്ടത്തി സമാധാനപരമായിരിക്കും, എല്ലാത്തിനും ഒരു വഴി കണ്ടെത്താമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നന്ദിനി വരികയാണ്. നീ എന്ത് വഴി കണ്ടെത്താമെന്നാണ് പറയുന്നത്? കിടക്കുന്നത് ഇവരുടെ ഭർത്താവാണ്, അതാ ഈ ഇരിക്കുന്ന അച്ഛൻ്റെ മകനാണ്. അവരൊക്കെ എങ്ങനെ സഹിക്കുന്നതെന്ന് നമുക്ക് അറിയില്ല എന്നൊക്കെ നന്ദിനി പറയുകയാണ്. എല്ലാത്തിനും നീ ഒറ്റൊരുത്തിയാണ് കാരണമെന്ന് നന്ദിനി വേദയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുക. നിങ്ങളാരും വിഷമിക്കേണ്ട, ഞാൻ വിശ്വേട്ടനെ പുറത്തിറക്കും, ധൈര്യമായിട്ടിരിക്കുക ശ്രീചേട്ടത്തി എന്നൊക്കെ വേദ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.